ഹായ് ഫ്രണ്ട്സ്, യാത്രകളിൽ എൻ്റെ ഗൈഡെന്ന് പറയുന്നത് എൻ്റെ ഏട്ടനാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി അത് ഏതാണ് സ്ഥലമെന്നും അവിടുത്തെ പ്രത്യേകത എന്താണെന്നൊക്കെ പറഞ്ഞ് അവിടെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളെല്ലാം കാണിച്ചു തന്നിട്ടേ കൊണ്ടുപോവുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയൊക്കെ ഏട്ടന് നല്ല പരിചയമാണ്. കാരണം ഏട്ടൻ പഠിച്ചതൊക്കെ ഒറ്റപ്പാലത്തായതുകൊണ്ട് നന്നായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട്ടിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഒരു പാലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതാണ് ഒറ്റപ്പാലം മായന്നൂർ പാലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഈ പാലത്തിന് ഇത്ര പ്രത്യേകത? കാരണം ഒരു ബീച്ച് ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. നോക്കൂ, നല്ല രണ്ട് സൈഡ് നിറയെ തട്ടുകടകൾ, പിന്നെ ഐസ്ക്രീം ഉണ്ട്, സ്നാക്സ് ഉണ്ട്, ചായ ഉണ്ട്, കാപ്പി ഉണ്ട്. തട്ടുകടയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ട്. പിന്നെ വണ്ടികൾ ഇതാ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറയെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാറുകൾ, ബൈക്കുകൾ, ഓട്ടോകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാലത്തിൻ്റെ മുകളിലുകളുടെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ അപ്പം ഇത്? എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞ് ചോദിച്ച് അറിയാൻ നിൽക്കണ്ടല്ലോ, അപ്പം എന്തായാലും കണ്ടറിയാമെന്ന് വിചാരിച്ച് ഞാൻ കയ്യും കെട്ടി അങ്ങോട്ട് ഇരുന്നു കേട്ടോ. എന്തായാലും പാലത്തിൻ്റെ നടുവിൽ കൊണ്ടുപോയിട്ട് തന്നെ ഏട്ടൻ കാറിന് ബ്രേക്ക് ഇട്ടു. ഞങ്ങളിറങ്ങി. ഇറങ്ങി നോക്കിയപ്പോൾ ഒന്നും പറയാനില്ല, ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. നല്ല വൈബാണേ, അടിപൊളി ആംബിയൻസ്. ഈവനിങ് ടൈമല്ലേ, നല്ല തണുത്ത കാറ്റ്, പാലത്തിന് താഴത്തൂടെ നല്ല രീതിയിൽ തന്നെ നല്ല വെള്ളത്തോട് കൂടിയിട്ട് തന്നെ പുഴ ഒഴുകുന്നുണ്ട്. നല്ല മണൽ, നല്ല പച്ചപ്പ്. പിന്നെ ദൂരെ നിന്ന് സൂര്യൻ ഇളിച്ചിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇന്ന് പോവാട്ടോ, ഇനി നാളെ കാണാമെന്ന് പറഞ്ഞ് ടാറ്റ ബൈ ബൈ ചെയ്ത് നിൽക്കുന്നു. അപ്പം ഇതൊക്കെ പോരെ നമ്മൾ ഒരു ഈവനിങ് വൈബിന് വേണ്ടിയിട്ട്? ഇനി വേറെ കാഴ്ചകളൊന്നും വേണമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം എന്തായാലും ഏട്ടൻ കാണിച്ചു തന്ന കാഴ്ച സൂപ്പർ തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു, ഇനി ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നിന്ന് സംസാരിക്കണം അല്ലെങ്കിൽ നടക്കണം എന്നുണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് തട്ടുകടയിൽ നിന്ന് ഒരു ചായയും ഒരു സ്നാക്സൊക്കെ മേടിച്ച് ഇങ്ങനെ നടക്കാം. ഇനി ഒരു ദിവസത്തെ സംസാരം മുഴുവൻ നമ്മളെ ഫ്രണ്ടിനോട് സംസാരിച്ച് തീർക്കാനായി അതിനും വേണ്ടി ഫ്രണ്ടിനെ വിളിച്ച് വന്ന് നിൽക്കാം, നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല തണുത്ത കാറ്റ്, നല്ല നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ പുഴയിൽ, നന്നായിട്ട് ഒഴുകുന്നുണ്ട്. പിന്നെ ദാ നല്ല പച്ചപ്പുണ്ട്, ചുറ്റുപോറം നിറയെ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും കാഴ്ച സൂപ്പറായിരുന്നു കേട്ടോ. പാലക്കാട്ട് നിന്ന് തിരിച്ചു പോരുമ്പോഴും നമുക്ക് കാഴ്ചകൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അപ്പം എന്തായാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അതിൻ്റെ മുകളിൽ നിന്നു, നല്ല ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. പാറുക്കുട്ടിക്കൊന്ന് എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞ് അവളെ എടുത്ത് കാണിച്ചു. പിന്നെ അതാ രണ്ടാളെയും കാറ് കയറ്റിയിട്ട് ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. വീട്ടിലേക്ക് എത്തണല്ലോ, കാഴ്ച കണ്ട് നിന്നാൽ പോരല്ലോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു യാത്ര, വേറൊന്നും പറയാനില്ല. ഇത് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ മറന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ബൈ.